ഇടുക്കി ലോക്‌സഭാ മണ്ഡലം യു.ഡി.എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഉച്ചകഴിഞ്ഞ് 2:30-ന് യുഡിഎഫിലെ വിവിധ ഘടകകക്ഷി നേതാക്കൾക്കൊപ്പം എത്തിയാണ് മുഖ്യവരണാധികാരിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജിന്റെ മുമ്പാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ചെറുതോണി, ഇടുക്കി ടൗണുകളിൽ വോട്ട് അഭ്യർത്ഥിച്ച ശേഷം കൊലുമ്പൻ സമാധിയിൽ പുഷ്പാർച്ചനയും നടത്തിയ ശേഷമാണ് യു.ഡി.എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാൻ ഇടുക്കി കളക്ട്രേറ്റിൽ എത്തിയത്. മുഖ്യ ഭരണാധികാരിയായ ജില്ലാ കളക്ടർ ഷീബ ജോർജിന് മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെക്കുറിച്ചുള്ള ഹിതപരിശോധനയായിരിക്കും ഈ തെരഞ്ഞെടുപ്പെന്ന് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ജില്ലയിൽ ജനങ്ങൾ അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ഉണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി ജില്ലയിലെത്തുന്നത് എപ്പോഴൊക്കെ എന്തിനൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. മുൻപ് അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെത്തിയപ്പോഴാണ് ഇടുക്കിക്ക് 12,000 കോടി പാക്കേജ് പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രിയോട് ജില്ലയുമായി ബന്ധപ്പെട്ട 10 ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളതെന്നും അക്കാര്യങ്ങൾ മാധ്യമങ്ങൾ വഴി ഉന്നയിക്കുകയാണെന്നും ഡീൻ കുര്യാക്കോസ് വ്യക്തമാക്കി.
മുഖ്യമന്ത്രി ഇടുക്കി ജില്ലയിൽ വരുമ്പോൾ ഇതിനു മുമ്പ് വന്നത് എന്നാണെന്ന് മാധ്യമപ്രവർത്തകർ പരിശോധിക്കുന്നത് നന്നായിരിക്കും. 2021-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിനാണ് ഇതിനു മുമ്പ് ഇടുക്കിയിൽ വന്നത്. ചിന്നക്കനാലിലും അതുപോലെ ചെങ്കുളത്തും റിസർവ് ഫോറസ്റ്റ് പ്രഖ്യാപിക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. വന്യമൃഗശല്യം ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. മതികെട്ടാൻ ചോലയിൽ 1 കിലോമീറ്റർ ബഫർ സോൺ എന്നുള്ള ആ ഒരു തീരുമാനം ഇപ്പോഴും പുനഃപരിശോധിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് എന്ന തരത്തിൽ അദ്ദേഹത്തോട് 10 ചോദ്യങ്ങൾ ഞാൻ മാധ്യമപ്രവർത്തകർ മുഖേന പൊതുസമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
ഇടുക്കി DCC president C P Mathew, KPCC secretary advocate S Ashokan, ഘടകകക്ഷി നേതാക്കളായ പ്രൊഫസർ എം ജെ ജേക്കബ്, KMA Shukkur എന്നിവരും ഡീൻ കുര്യാക്കോസിനൊപ്പം എത്തിയിരുന്നു. News bureau, Idukki.